നമസ്കാരം, Nordic Malayali യിലേക്ക് സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
ഇന്ന് ലോകത്തുള്ള എല്ലാ മലയാളികളെയും പോലെ ഫിൻലൻഡിലുള്ള ഞങ്ങൾ മലയാളികളും എമ്പുരാൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ,
അതും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട്.
ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ,
അപ്പോൾ ഈ എമ്പുരാനിലുള്ള ക്യാമിയോ റോളുകളെ കുറിച്ച് ധാരാളം ചർച്ചകൾ ഇന്റർനെറ്റിൽ അങ്ങും ഇങ്ങും നടക്കുന്നുണ്ട്.
ഉണ്ട്.
ആരൊക്കെയാ?
ആരൊക്കെയാണെന്ന് അറിയില്ല, പക്ഷേ തമിഴിൽ നിന്ന് ആരോ പ്രശസ്തനായ ഒരാളുണ്ടെന്ന് പറയുന്നുണ്ട്, ഹിന്ദിയിൽ നിന്ന് ഷാറുഖ് ഖാൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്, സൽമാൻ ഖാൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ദൈവമേ.
ഇതൊക്കെ പോട്ടെ, ഏറ്റവും വലുത് Mammookka ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
യെസ്, ചൈനയിൽ നിന്നാരോ വരുന്നു എന്നും ഒരു ഒരു കിംവദന്തിയുണ്ട്.
ആ, കിംവദന്തി ഉണ്ട്. ആ
എന്നാൽ ഇതെല്ലാം നിലനിൽക്കെ ഞങ്ങൾക്ക് ഫിൻലൻഡിൽ ഫിന്നിഷ് ഭാഷയിൽ ഞങ്ങൾക്കൊരു ഡോക്യുമെന്റ് കിട്ടി.
ആ അതെ, കിട്ടി.
അതിൽ എമ്പുരാനെ കുറിച്ച് എന്ത് പറയുന്നു, ആ വാർത്ത സത്യമാണോ എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ, അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഈ ഫിൻലൻഡിൽ ജോലി അന്വേഷിച്ച് വരുന്നവർ നമുക്ക് പല ഡോക്യുമെന്റ്സ് അയച്ചു തന്നിട്ട് ഇത് സത്യമാണോ, അത് സത്യമാണോ, ഈ ജോബ് ഓഫർ കറക്റ്റാണോ എന്നൊക്കെ നമ്മുടെ അടുത്ത് അത് ചോദിക്കാറുണ്ട്.
അതെ, ഇത് സത്യമാണോ, ആ ID ശരിയാണോ?
അപ്പോൾ ഇതൊക്കെ നമുക്ക് നോക്കി പറയുന്ന നമുക്ക് ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് കിട്ടുമ്പോൾ അത് ചാടി വീണ് ഇത് സത്യമാണോ അല്ലയോ എന്ന് നോക്കാതെ പറ്റില്ലല്ലോ.
അതെ, പറ്റില്ലല്ലോ.
ആ, റെഡിറ്റിൽ നിന്നാണ് എനിക്ക് ആദ്യം കിട്ടിയത്.
അതെ,
പിന്നെ ഇത് ഫേസ്ബുക്കിലും ഇതേ സംഭവം കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി.
അതെ, മനസ്സിലായി.
പല ചർച്ചകളും ഇന്ന് പുറത്ത് നടക്കുന്നുണ്ട്.
പുറത്തു നടക്കുന്നുണ്ട്.
എന്താണ് ഈ ഡോക്യുമെന്റ്?
ഡോക്യുമെന്റ് എന്താണെന്ന് പറയുന്നതിന് മുമ്പേ ഇവിടെ ഫിൻലൻഡിലുള്ള രസ എന്റർടൈൻമെന്റ് ആണ് emburaan ഇവിടെ കൊണ്ടുവരുന്നത്.
അതെ അതെ
അവർ റിലീസാവുന്ന 27-ാം തീയതിയാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ.
അതെ
ഫിൻലൻഡിൽ എസ്പെഷ്യലി തിയേറ്ററുകളിൽ എത്ര പ്രായമുള്ള കുട്ടികളെ കയറ്റാം എന്നുള്ളത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് ഏജ് റേറ്റിംഗ് എന്നുള്ളത് ഇതുവരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ, ഇല്ല.
ഇതുവരെ റിവീൽ ചെയ്തിട്ടുമില്ല. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പറയുന്നത് അന്ന് രാവിലെ മാത്രമേ നമുക്ക് ആ ഇൻഫർമേഷൻ കിട്ടൂ എന്നുള്ളതാണ്.
അതെ, 27-ാം തീയതി രാവിലെ മാത്രമേ ഇൻഫർമേഷൻ കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.
ഇൻഫർമേഷൻ കിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കെ റേറ്റിംഗും ചേർത്ത് റണ്ണിങ് ടൈമും ചേർത്ത് കാസ്റ്റിംഗ് ലിസ്റ്റും ചേർത്ത് കൂടാതെ ഓഫ് കോഴ്സ് പേര്, അങ്ങനെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ചേർത്ത് ഇവിടെയുള്ള ഒരു ശരിക്കുള്ള ഒരു ഓർഗനൈസേഷൻ്റെ പേരിൽ ഒരു ഡോക്യുമെന്റ് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നു.
ആ, അതെ, കാസ്റ്റ് ലിസ്റ്റും അതെ അതെ,
അതാണ് നമ്മൾ ശരിയാണോ തെറ്റാണോ ഒറിജിനലാണോ ഫേക്ക് ആണോ എന്ന് നമ്മൾ അന്വേഷിച്ചത്.
അന്വേഷിച്ചത്.
അപ്പോൾ ഒബ്വിയസ്ലി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഇതിൻ്റെ ആരാണോ അതിൻ്റെ മെയിൻ റെസ്പോൺസിബിൾ ആൾ അവർക്കാണല്ലോ നമ്മൾ അയച്ചു കൊടുക്കേണ്ടത്.
അതെ,
ഞങ്ങൾ ഈ കിട്ടിയ ഡോക്യുമെന്റ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ റെഡിറ്റിൽ മാത്രമല്ല വാട്സാപ്പിലും ഫേസ്ബുക്കിലും കണ്ടമാനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന ഒരു ഡോക്യുമെൻ്റാണ് ഇത്.
ഫേസ്ബുക്കിൽ.
അപ്പോൾ ഇത് നമ്മൾ ഇവിടെയുള്ള ശരിക്കുള്ള ഡിസ്ട്രിബ്യൂട്ടറിന് അയച്ചു കൊടുക്കുകയും അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ വെരിഫൈ ചെയ്യുകയും ചെയ്തു.
ആ ആ
ഇനി ആ ഡോക്യുമെന്റ് എന്താണെന്ന് പറയും.
ആ ഡോക്യുമെൻറ്റിൽ ഫിന്നിഷ് ഓഡിയോ വിഷ്വൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരിലുള്ള ഒരു ഡോക്യുമെൻ്റാണത്.
ആ അതെ
ഫിന്നിഷ് ഓഡിയോ വിഷ്വൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഫിൻലൻഡിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്, ആക്ച്വൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
അതെ ആ ആ
ഇപ്പം നമ്മുടെ നാട്ടിലെ Central Board of Film Certification CBFC പോലെ ഫിൻലൻഡിൽ റിലീസാവുന്ന മൂവീസും അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും audio visual content classification, age classification, certification അല്ല, ഏജ് ക്ലാസിഫിക്കേഷൻ, അതായത് സെൻസറിങ് ഇല്ല, ഏജ് ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നത് ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
assess ആ ഏജ് ക്ലാസ്. ആ ആ ആ ഈ അതെ.
അപ്പോൾ അവരുടെ പേരിലാണ് ഈ ഡോക്യുമെൻ്റ് പ്രചരിക്കുന്നത്.
ആ അതെ, ഡോക്യുമെന്റ് ഫേക്കാണ്.
ഇൻസ്റ്റിറ്റ്യൂട്ട് കറക്റ്റാണ്, പക്ഷേ ഡോക്യുമെൻ്റ് ഫേക്കാണ്.
കാരണം ഒന്ന്, ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തന്നെ ഒരു ഓൺലൈൻ വെബ്സൈറ്റ് ഉണ്ട്.
അതെ,
അവിടെ കയറി ഏതാണോ സിനിമ അതോ ഇതേതാണോ കണ്ടന്റ് അതിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ ക്ലിയർ ആയിട്ട് അത് ഓൾറെഡി ക്ലാസിഫൈഡ് ആണോ സർട്ടിഫൈഡ് ആണോ എന്ന് കാണിക്കും.
ആ ആണോ, എന്താണ് ക്ലാസിഫിക്കേഷൻ? ആ
എന്നാൽ ഈ പേരിൽ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി സെർച്ച് ചെയ്താൽ, emburaan എന്ന് സെർച്ച് ചെയ്താൽ അങ്ങനെ ഒരു റിസൾട്ട് വരുന്നില്ല, അങ്ങനെ ചെയ്തിട്ടില്ല.
കിട്ടില്ല. ആ
അപ്പോൾ എന്തുകൊണ്ടും ഇത് ഫേക്കാണ്. അത് ഫേക്കാണെന്ന് പറയാൻ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
അതെ, റണ്ണിങ് ടൈം തെറ്റാണ്.
എന്തൊക്കെയാ? റണ്ണിങ് ടൈം
168 മിനിറ്റ്സ് ആണ് റണ്ണിങ് ടൈമായിട്ട് കാണിച്ചിരിക്കുന്നത്.
ഇത്
ആക്ച്വലി ഏകദേശം 179 മിനിറ്റ്സോ മറ്റോ ആണെന്നാണ് നമുക്ക് വിവരം കിട്ടിയിട്ടുള്ളത്.
വിവരം കിട്ടിയിരിക്കുന്നത്. അതെ അതെ,
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെൻസറിങ് ഇല്ല. അപ്പോൾ ഇന്ത്യയിൽ ഉള്ള ഒരു സാധനം ഇവിടെ സെൻസർ ചെയ്ത് കളഞ്ഞൊന്നും വിചാരിക്കാൻ പറ്റില്ല.
പറ്റില്ല. അതുകൊണ്ട് ആണ്
അപ്പോൾ അത് തന്നെ ഒരു ക്ലൂ ആണ്. പിന്നെ രണ്ടാമത്തെ ക്ലൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പേരുകളൊക്കെ അതിനകത്തുണ്ടെന്നാണ്.
എല്ലാം അതിലുണ്ട്. കാരണം ഇതിപ്പോ റീസെന്റ് ആയിട്ട് ഫേസ്ബുക്കിൽ ഒരു കമന്റ് കണ്ടു. അത് ആരാണ് ഇടുന്നതെന്ന് പറയുന്നില്ല, ഇട്ടതെന്ന് പറയുന്നില്ല. ദൈവമേ, എന്താണ് സംഭവിക്കുന്നത്, ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്, കുറെ
ചെറിയ പടം.
ചെറിയ പടം കുറെ തീയിന്റെ ഇമോജിയൊക്കെ വെച്ച് ഇതെന്ത്, ഇത് കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് കണ്ടു.
അതെ
അത് കണ്ടാൽ അത് കാരണം അത് ഫിന്നിഷ് ഭാഷയിലൂടെ ആണെന്ന് ആലോചിക്കണം,
അതെ, പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ലല്ലോ ഇത് എന്താണ് ഈ സംഭവം എന്ന്.
മനസ്സിലാവില്ല. പിന്നെ അതിലുള്ള ആദ്യത്തെ പേര് സെർച്ച് ചെയ്ത് നോക്കിയാൽ അതും ശരിയാണെന്ന് ആൾക്കാർ തോന്നും.
അതെ, ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളതാണ്
അപ്പം ഈ ജോലിയുടെ കാര്യത്തിലും നമുക്ക് കിട്ടാറുള്ള വെരിഫൈ ചെയ്യുന്ന പല ഡോക്യുമെന്റ്സിലെയും പോലെ ഏറ്റവും മൂലയിലും മാത്രം കറക്റ്റാണ്, അതിൻ്റെ കണ്ടന്റ് ഫേക്കാണ്.
പോലെ സത്യമുണ്ട്, തെറ്റാണ്.
ഇനി മറ്റേ സലീം കുമാർ പറഞ്ഞ പോലെ ബിരിയാണി കിട്ടുമെങ്കിലോ
അതെ അതെ ശരിയാണ്. ഇപ്പം നമ്മൾ ഈ സിനിമയിൽ ഷാറുഖ് ഖാൻ ഇല്ല എന്നോ ഈ സിനിമയിൽ മമ്മൂക്ക ഇല്ല എന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
നമുക്ക് പറയാൻ പറ്റില്ല.
ചിലപ്പോൾ ഉണ്ടാവും.
അതെ, ഡോക്യുമെന്റ്
പക്ഷെ ഈ ഡോക്യുമെന്റിന്റെ പേരിൽ നിങ്ങൾ അത് പ്രതീക്ഷിച്ച് പോയി കഴിഞ്ഞാൽ പ്രതീക്ഷകൾ കത്തിച്ചാമ്പലാവും, ഇതിൽ കാണുന്ന തീയൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഡോക്യുമെന്റ് ഫേക്കാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏജ് റേറ്റിംഗ് അത് തെറ്റാവാനാണ് സാധ്യത. ചിലപ്പോൾ ശരിയാവാൻ അത് പറഞ്ഞല്ലേ.
ആക്ച്വലി അത് ശരിയാവാൻ ചാൻസ് ഉണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ലൂസിഫറും ഈ K16 rating ആയിരുന്നു തോന്നുന്നു.
അതെ,
അതായത് 13 വയസ്സുള്ള കുട്ടികൾക്ക് മാതാപിതാക്കളുടെ കൂടെ അല്ലെങ്കിൽ അഡൾട്ട്സിൻ്റെ കൂടെ പോയി കാണാം.
അതായത്
അതിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ആക്ച്വലി ഇവിടെ ഒരുപാട് കുടുംബങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്.
പറ്റില്ല. അതെ,
കാരണം ചെറിയ കുട്ടികളുള്ള അതുണ്ട്.
പറ്റാതെ എന്നല്ല, മടിയാണ് ഇപ്പൊ. അതെ, കാരണം ഇനി അഥവാ, കാരണം ഇവിടെ സ്ട്രിക്റ്റ് ആണ്, വളരെ സ്ട്രിക്റ്റ് ആണ്.
അതെ അതെ,
കാരണം ഇതിപ്പോൾ ഏജ് റേറ്റിംഗ് ഇട്ട് കഴിഞ്ഞാൽ സെൻസറിങ് ഇല്ല, റേറ്റിംഗ് ആണ്.
ആ
ആ ഏജ് റേറ്റിംഗിൽ തെറ്റായി അകത്ത് കയറാൻ സമ്മതിക്കില്ല.
ഇല്ല,
ID card വരെ വെച്ച് ചെക്ക് ചെയ്യാറുണ്ട്.
അതെ അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് അത് ചിലപ്പോൾ ഈ ഫിലിം മിസ്സാവും, അതായത് ചാൻസ് ഉണ്ട്.
സോ അതാണ് ഇതിൻ്റെ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അതെ അതെ, emburaan വരട്ടെ.
അപ്പോൾ emburaan വരട്ടെ. ആ,
നിങ്ങളെല്ലാവരും emburaan തിയേറ്ററിൽ തന്നെ പോയി കണ്ട് സിനിമ ആസ്വദിക്കുക.
ഞങ്ങളും കാണും, ഫസ്റ്റ് ഡേ കാണും.
ഞങ്ങളും കാണും. ഫസ്റ്റ് ഡേ, അതെ, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണും.
ആ, 3 ഷോ ആണ് ഇവിടെ ഉള്ളത്.
അതെ, അങ്ങനല്ല, 3 ഷോയേ ഇവിടെ ഉള്ളൂ.
ഇതിന്
ഐമാക്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ. കാരണം ഫിൻലാൻഡിൽ ഒരൊറ്റ ഐമാക്സ് സ്ക്രീൻ മാത്രമേ ഉള്ളൂ.
ആ
അതുകൊണ്ട് തന്നെ ഇവിടെ ഐമാക്സിൽ സ്ലോട്ട് കിട്ടാൻ പാടാണ് എന്നാണ് ഡിസ്ട്രിബ്യൂട്ടർ പറയുന്നത്.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഡേ ഒന്നുകൂടെ കാണണം, ഉറപ്പായിട്ടും കാണണം.
ഐമാക്സിൽ വന്നാൽ ഒന്നുകൂടെ കാണാം.
അപ്പോൾ കട്ട lalettan ഫാൻ എന്നുള്ള നിലയിൽ ഞാൻ ആണല്ലോ അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ കട്ട ലാൽ എന്നുള്ള നിലയിൽ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്നും പടം വിജയിപ്പിക്കണമെന്നും നമ്മൾ അല്ല, പടം വിജയിപ്പിക്കണം, ജയിക്കാൻ.
ജയ് emburaan.